ഇതാണ് കോൺകേവ്. അരികു വശം കനം കൂടുതലായിരിക്കും, നടുവശം കനം കുറവായിരിക്കും. ഇനി എന്ത് ചെയ്യണം? ഇതിലേക്ക് വരുന്ന പാരലൽ റേസ്, ഈ പാരലൽ റേസ് എന്ത് ചെയ്യും? ഇവിടെ ഒന്ന് തട്ടും, തട്ടിയിട്ട് ഇവിടെ തട്ട് അകന്നു പോകും, കൺവേർജ് ചെയ്യും. പക്ഷെ നമുക്ക് തോന്നും ഈ ലൈറ്റ് വരുന്നത് ഇവിടുന്നാണ് തോന്നും. എന്ന് വെച്ചാൽ ഈ ഡൈവേർജ് ചെയ്ത് പോകുന്ന ലൈറ്റ് റേസ് ഇത് നീട്ടി വരച്ചാൽ അത് ഇങ്ങോട്ട് വരും, ഇങ്ങോട്ട് വരും, വരും. അപ്പൊ ചുരുക്കി പറഞ്ഞാൽ ഇതിനെ ബാക്ക് നീട്ടിയാല് ആ ബാക്കിൽ നിന്ന് വരുന്ന ലൈറ്റ് റേ ഇങ്ങനെ കൂട്ടിമുട്ടാൻ തോന്നും. അതായത് കോൺവെക്സിൽ എങ്ങനെയായിരുന്നു? ലൈറ്റ് തട്ടിയിട്ട് അതിവിടെ കൺവേർജ് ചെയ്യാം. പക്ഷെ കോൺകേവിൽ എങ്ങനെയാ ചോദിച്ചാല് ലൈറ്റ് വന്നിട്ട് അകന്നു പോകും. ഈ അകന്നു പോകുന്ന റേസ് ഇപ്പുറത്തുനിന്നാണ് വരുന്നത് തോന്നും. അപ്പൊ ഇവിടെ ഒരു, ഒരു ബിന്ദു ഉണ്ടാവും. അതിനെയാണ് വെർച്വൽ ഫോക്കസ് എന്ന് പറയുന്നത്. എന്ന് വെച്ചാല് കോൺകേവിന് റിയൽ ഫോക്കസ് കിട്ടൂല, വെർച്വൽ ഫോക്കസേ കിട്ടുള്ളൂ. കാരണം തട്ടിയിട്ട് ഡൈവേർജ് ചെയ്ത് പോകും. പക്ഷെ അതിന്റെ ഒരു ഇത് കാണിച്ചു തരാം. നേരത്തെ പറഞ്ഞ പോലെ ലേസർ എടുക്കും. ആ ലേസർ നടുക്കൂടി അടിച്ച നേരെ തന്നെ പോകും, ഒരു സംശയം വരുന്ന നേരെ തന്നെ പോകും. പക്ഷെ ഒന്ന് സമാന്തരമാക്കി ഡൈവേർജ് ചെയ്യും. ആ ലൈറ്റ് ശരിക്ക് ഡൈവേർജ് ചെയ്ത് പോകുന്നത് കറക്റ്റ് കാണാൻ പറ്റും. കണ്ടോ? കൺവേർജ് അല്ല ചെയ്യും, ഡൈവേർജ് ചെയ്യും. ഡൈവേർജ് ചെയ്യും. കോൺകേവ് ആണെങ്കിൽ അത് ഡൈവേർജ് ചെയ്യും. കറക്റ്റ് പാത്ത് കിട്ടും, ഡൈവേർജ് ചെയ്ത് പോണ പാത്ത് കിട്ടും. അതുപോലെ തന്നെ അടി വെച്ചാലും കിട്ടും. ഇത് കോൺവെക്സ് ആണെങ്കിൽ നമ്മൾ നേരത്തെ കണ്ടതുപോലെ കോൺവെക്സ് ആണെങ്കിൽ എന്താ കിട്ടുക? അത് ഡൈവേർജ് ചെയ്ത് പോകുകയല്ല, കൺവേർജ് ചെയ്യുക ചെയ്യും. പക്ഷെ ഇപ്പൊ തന്നെ ഒന്ന് കാണിച്ചു തരാം, ഇപ്പൊ തന്നെ കാണിച്ചു തരാം. നോക്കാം, നേരെ പോകേണ്ട ലൈറ്റ് കണ്ടോ, ഇത് അടിയിക്കാ പോകണം. കണ്ടോ കണ്ടോ, ഇത് പുറത്തേക്കാ പോകുക, ഇത് ഉള്ളിലേക്കാ പോവുക. കണ്ടോ കണ്ടോ കണ്ടോ, ഇത് ഉള്ളിലേക്കാ പോവുക. കണ്ടോ? ഈ പരീക്ഷണം ഇത് നമ്മൾ സ്റ്റാൻഡിൽ വെക്കണം ഒരു സ്ക്രീൻ. അപ്പൊ നമ്മൾ ഇത്ര വേണം. നമ്മൾ ഈ ലെൻസിന്റെ ഫോക്കസ് ദൂരം കണ്ടെത്തണം, പിടിക്കുക. പക്ഷെ മക്കൾ നോക്കുക, ആ കാണുന്ന മരത്തിന് നേരെ പിടിക്കുക. ഈ സ്ക്രീൻ ഇങ്ങനെ അഡ്ജസ്റ്റ് തന്നെ. അപ്പൊ നമ്മൾ ബിൽഡിംഗ് അല്ല നോക്കി, അല്ലാതെ ഇങ്ങനെ അഡ്ജസ്റ്റ് ചെയ്ത് അഡ്ജസ്റ്റ് ചെയ്ത് ഓക്കെ. എന്റെ കയ്യിൽ നിന്ന് ഈ ലെൻസ് ഒന്ന് ഇതുമൊക്കെ എത്ര നോക്കാം, ഒന്നും കൂടി അഡ്ജസ്റ്റ് ചെയ്യാം. ഒന്ന് നോക്കി, ഇങ്ങോട്ട് നോക്ക്. എത്ര കിട്ടി?
പത്തന്നെ.
പത്തന്നെയാണ് കിട്ടിയത്. കണ്ടോ? ആള് നോക്കിയ മോനെ, നമ്മുടെ ടേബിളില് ഒരു വര വരയ്ക്കുക, ലെൻസ് വെക്കുക, ഫോക്കസ് ദൂരം ഇവിടുന്ന് അളക്കുക. പത്ത് സെന്റിമീറ്റർ എവിടെയാണോ അവിടെ ഒരു കുത്തിടുക. വീണ്ടും പത്തിന്റെ ഇരട്ടി എടുക്കുക, ഇരുപത്, അവിടെ ഒരു കുത്തിടുക. ഇവിടെ തന്നെ പത്ത്, അതിന്റെ ഇരട്ടി ഇരുപത്. ഇപ്പുറത്തേക്കുള്ള പത്തുണ്ടല്ലോ, അതിന്റെ പേരാണ് ഫോക്കസ് എഫ്. അതേപോലെ ഇപ്പുറത്തേക്കുള്ള പത്ത്, അതാണ് ഫോക്കസ് എഫ്. ഈ എഫിന്റെ ഇരട്ടി വന്ന സ്ഥലത്തിനെയാണ് ടു എഫ് എന്ന് പറയുന്നത്.
അതിരിക്കാന് ടു എഫിനപ്പുറം സാധാരണ മെഴുകുതിരി കത്തിച്ച് വെക്കും. മെഴുകുതിരി കത്തിച്ചിട്ട് ടു എഫിനപ്പുറം ഈ സ്ക്രീൻ ഇങ്ങനെ അഡ്ജസ്റ്റ് ചെയ്യണം. നമ്മൾ നോക്കണം. ഈ വെച്ച സ്ഥലത്തിനെ ഒന്നുകൂടെ അഡ്ജസ്റ്റ് ചെയ്തെന്ന് വെച്ചിട്ട് വെറുതെ വെച്ചു. ഇത് എഫ് ഇങ്ങനെ വേണം. യെസ്, അഡ്ജസ്റ്റ് ചെയ്ത് കറക്റ്റ് അഡ്ജസ്റ്റ് ചെയ്തു. അതിന് വീഡിയോ എടുത്തോ. നല്ല കിട്ട് ഈ അതിന്റെ മെഴുകുതിരിയുടെ തിരി ശരിക്കും ടു എഫ് ഇവിടെ എവിടെ മെഴുകുതിരി കിട്ടിയത്? ഇമേജ് കിട്ടിയത് ടു എഫിന്റെ എഫിനിടയ്ക്ക്. ഇതാ എത്ര വലുപ്പമുണ്ടോ നോക്ക്. മെഴുകുതിരിയുടെ വലുപ്പം നോക്കിയേ, ഏകദേശം നാല് സെന്റിമീറ്റർ ഉണ്ട്. പക്ഷെ മെഴുകുതിരിയുടെ ഇമേജോ നാലുണ്ടോ? ഇല്ല, ഒന്നര ഉള്ളൂ. മനസ്സിലായത്? വസ്തു ടു എഫിന് അപ്പുറമായപ്പോ ഇമേജ് ടു എഫിന് എഫിനിടയ്ക്ക് കിട്ടി. ഇനി ലക്ഷ്മി വാ, വീഡിയോ എടുത്തോ. കറക്റ്റ് ടു അങ്ങനല്ല, ഈ മെഴുകുതിരി വരണം. ഇനി നീക്കും. ലക്ഷ്മി ഇത് അഡ്ജസ്റ്റ് ചെയ്യും. അടുത്തുനിന്ന് കൊണ്ടുവരും, ഇവിടുന്ന് കൊണ്ടുവരും, ഇങ്ങനെ നീക്കും. പതുക്കെ കൊണ്ടുപോണേ. Yes, to F. ഇനി വലുപ്പം നോക്ക്. ഇതിന്റെ വലുപ്പം മാഷ് നോക്കിയപ്പം ഏകദേശം നാലാണ്. നാല്. ഇമേജോ നോക്ക്, ഇമേജ് എത്രയുണ്ട്? കറക്റ്റ് നാല്. ഇമേജ് ടു എഫ് തന്നെ കിട്ടും. അതേ വലുപ്പം തല കുത്തനെ യഥാർത്ഥം. ടു എഫിൽ വെച്ചു. ഇനി ടു എഫിന് എഫിനിടയ്ക്ക്, ടു എഫിന് എഫിനിടയ്ക്ക്. ആ പതുക്കെ ബാക്കിലേക്ക് കൊണ്ട് കിട്ടുന്നില്ലേ? ഓരോ കിട്ടുന്നില്ലേ? കറക്റ്റ് ആവുന്ന നിർത്തണേ. ആ മെഴുകുതിരിയുടെ ആ അല്ലേ എൻഡ് വരെ കിട്ടും. ഇത് നോക്ക്, ഇത് അപ്പൊ എന്ത് മനസ്സിലായി? ആ ടു എഫിനും എഫിനും ഇടയ്ക്ക് ഒബ്ജക്റ്റ് വെച്ചാല് ഇമേജ് കിട്ടുക ടു എഫിന് അപ്പുറം കിട്ടും. എന്താ വലുപ്പം? വലുപ്പം അവിടെ നാലായിരുന്നു, ഇത് ഏഴ് കിട്ടി. അപ്പൊ ഇങ്ങനെ ഇങ്ങനെ കൊണ്ടുവരും, ഇങ്ങനെ കൊണ്ടുവരും. നോക്ക്. അപ്പൊ എന്താ മനസ്സിലായത്? അപ്പൊ സത്യത്തിൽ എന്താ ഉത്തരം വേണ്ടത്? വസ്തു എഫിൽ വെച്ചാല് പ്രതിബിംബം ഇൻഫിനിറ്റിയിൽ ഉണ്ടാകും. പക്ഷെ നമ്മുടെ ലാഭം ഒരു പക്ഷെ തല കീഴായതായിരിക്കാം, വലുതായിരിക്കാം, യഥാർത്ഥമാണോ എന്നുള്ളത് എനിക്ക് സംശയം. കാരണം യഥാർത്ഥം എന്ന് പറയണമെങ്കിൽ എന്തു വേണം? സ്ക്രീനിൽ പതിപ്പിക്കാൻ പറ്റണം. സ്ക്രീനിൽ പതിപ്പിക്കാൻ പറ്റാത്തത് കൊണ്ട് ആ ഡയലോഗ് മാത്രം ഒന്നുകൂടി ആലോചിക്കേണ്ടതുണ്ട്. എന്താ എന്നാ ഒരു കാര്യം ചെയ്യും, നീ ഇതിൽ കൂടെ നോക്കി നോക്കാൻ മെഴുകുതിരി കാണുന്നു. ആ മെഴുകുതിരിയുടെ ആ അല്ലെ എൻഡ് വരെ കിട്ടും. ഇത് നോക്ക്, ഇത് അപ്പൊ എന്ത് മനസ്സിലായി? ആ ടു എഫിനും എഫിനും ഇടയ്ക്ക് ഒബ്ജക്റ്റ് വെച്ചാല് ഇമേജ് കിട്ടുക ടു എഫിന് അപ്പുറം കിട്ടും. എന്താ വലുപ്പം? വലുപ്പം അവിടെ നാലായിരുന്നു, ഇത് ഏഴ് കിട്ടി. അപ്പൊ ഇങ്ങനെ ഇങ്ങനെ കൊണ്ടുവരും, ഇങ്ങനെ കൊണ്ടുവരും. നോക്ക്. അപ്പൊ എന്താ മനസ്സിലായത്? അപ്പൊ സത്യത്തിൽ എന്താ ഉത്തരം വേണ്ടത്? വസ്തു എഫിൽ വെച്ചാല് പ്രതിബിംബം ഇൻഫിനിറ്റിയിൽ ഉണ്ടാകും. പക്ഷെ നമ്മുടെ ലാഭം ഒരു പക്ഷെ തല കീഴായതായിരിക്കാം, വലുതായിരിക്കാം, യഥാർത്ഥമാണോ എന്നുള്ളത് എനിക്ക് സംശയം. കാരണം യഥാർത്ഥം എന്ന് പറയണമെങ്കിൽ എന്തു വേണം? സ്ക്രീനിൽ പതിപ്പിക്കാൻ പറ്റണം. സ്ക്രീനിൽ പതിപ്പിക്കാൻ പറ്റാത്തത് കൊണ്ട് ആ ഡയലോഗ് മാത്രം ഒന്നുകൂടി ആലോചിക്കേണ്ടതുണ്ട്. എന്താ എന്നാ ഒരു കാര്യം ചെയ്യും, നീ ഇതിൽ കൂടെ നോക്കി നോക്കാൻ മെഴുകുതിരി കാണുന്നു. ആ കാണുന്നില്ലേ? എങ്ങനെയാ കാണുന്നത്? തങ്ങോട്ടുണ്ട്, ഇവിടെ നോക്കൂ, ഇരുന്നു. എങ്ങനെ കാണുന്നത്? ആ മെഴുകുതിരി വലിയതായിട്ട് കാണണം. ക്ലോസ് നമ്മുടെ ക്ലോസ്. അതായത് കാണാൻ പറ്റും. നോക്കിക്കഴിഞ്ഞാല് വലിയ ലെൻസിന്റെ ഒപ്റ്റിക്കൽ സെന്ററിലും ആ എഫിലടക്കി വെച്ചാല് നമുക്ക് ഇപ്പുറത്ത് ഒരിക്കലും ഇമേജ് കിട്ടൂല. കണ്ടോ, ഒരു വെളിച്ചേ കിട്ടുള്ളൂ, ഇമേജ് കിട്ടൂല. പക്ഷെ നമ്മൾ നേരെ ഇപ്പുറത്ത് വന്നാണ്ട് ലെൻസോട് നോക്കിക്കഴിഞ്ഞാല് ആ മെഴുകുതിരി നല്ല വലുപ്പത്തിൽ കത്താണ്ട് കാണാൻ പറ്റും.